ഈ ഗെയിം എങ്ങനെ കളിക്കണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഒരു ടീമിൽ നിന്ന് ഒറ്റ ഒരാൾ മാത്രം വന്നാ മതി.
അത് പുതിയൊരു അറിവാണ്.
ബാക്കിയുള്ള എല്ലാവർക്കും സന്തോഷമായില്ലേ? ബിനുചേട്ടൻ എനിക്കിന്ന് മേലെ
ഒറ്റ ഒരാൾ വന്നാ മതി, പക്ഷെ ബാക്കി അഞ്ചു പേര് അനുഭവിക്കണ്ടേ തോറ്റു കഴിഞ്ഞാ.
ആ യെസ് പോയിന്റ്.
പിന്നെ സാമ്രാജ്യത്തോടെ മാജിക്കിന് പോകുന്നുണ്ടോ?
സാമ്രാജ്യിക്ക്
ഇതിന്നൊരു പ്രാവെടുക്കോ?
ഒരു മിനിറ്റ്, ഞാൻ അങ്ങനെ മാജിക് ചെയ്യാൻ പോണുണ്ട്. കൂട്ടത്തിലൊരു ഊളംകുഴിയിൽ സഹദേവനുണ്ട്.
അല്ല, ഊളൻകുന്ന് ഉദയകുമാർ. ഇന്ന് തൊട്ട് എന്റെ പേര് ഊളംകുന്ന് ഉദയകുമാർ എന്നാണ്.
ഒരു തോൽവി സ്കിറ്റ് കളിച്ചിട്ട് അതിന്റെ കഥാപാത്രം പറഞ്ഞ് ഞെളിയണു.
ഞങ്ങളിത് മറക്കാൻ ശ്രമിക്കണ കാര്യം ഇവനെന്തിനാ ഓർമ്മിപ്പിക്കണേ?
അപ്പോ ഈ ഒരു ഗെയിം എങ്ങനെ കളിക്കണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഒരു ടീമിൽ നിന്ന് ഒരാൾ വരുന്നു, ഈ ടീമിൽ നിന്ന് ഒരാൾ വരുന്നു. ഇവർ രണ്ടുപേരും ഇവിടെ കുറച്ച് നീഡില്, മൂന്ന് നീഡില് സൂചി ഇവിടെ അറ്റാച്ച് ചെയ്ത് എങ്ങനെ അത് ആവശ്യം വരും, ഞാൻ പറഞ്ഞുതരാം.
അത് അങ്ങോട്ട് തിരിക്കാവോ? അത് അപ്പുറത്തേക്ക്?
ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഇവരിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ആട്ടി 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 കറക്റ്റ് ആയിട്ടും ഈ നീഡിലിൽ അവിടെ കൊണ്ട് ഈ ബലൂൺ പൊട്ടിക്കണം. അതാണ് ടാസ്ക്. ഒരു കാരണവശാലും കാലുകൊണ്ട് ചവിട്ടി പൊട്ടിക്കരുത്. കംപ്ലീറ്റ് ചെയ്ത ടീമാണ് ഏറ്റവും ആദ്യം ബലൂൺ ഈ സൂചി കൊണ്ട് കുത്തി പൊട്ടിക്കുന്നത്, അവരായിരിക്കും ജയിക്കാൻ പോണേ. ഓക്കെ, അപ്പൊ Star Magic ഇല് നമ്മൾ ഇനി പോവാൻ പോണ ഗെയിമിന്റെ പേരാണ് moving on to the game and that is Valatty. Ready, count down
please.
Three, two, one.
ഏ, അകത്ത് അകത്ത് കേറ്, അകത്ത് കേറ്, അകത്ത് കേറ്.
സൂപ്പർ ടീം, അടിപൊളി.
ഏ
അടിപൊളി അടിപൊളി, പോട്ടെ പോട്ടെ.
വെള്ള വെള്ള
ആളെ കൊല്ല.
വെള്ളക്കകത്ത്
ഇത് ടീമിന് പറ്റും ടൈമിംഗ് ഇല്ലാത്ത ഇറങ്ങണ്ടേ പിഞ്ചേട്ടാ.
യെസ്, ഓക്കെ, Okay, Rini Rini, okay
അടിപൊളി അടിപൊളി.
വെള്ളേ കേറ്, വെള്ളേ കേറ്.
ഓക്കെ മോളെ, ഓക്കെ.
യെസ്. ഏ, അത് അങ്ങനെ
ടീമേ നീ
അടുത്ത് രണ്ടെണ്ണമായി റിനി, രണ്ടെണ്ണമായി.
ആ
സൂപ്പർ റിനി, സൂപ്പർ.
കൈ കൈയല്ല.
യെസ് യെസ്, അവശേഷിക്കുന്ന ഒരേ ഒരൊറ്റ ബലൂൺ മാത്രമേ ഉള്ളൂ.
മോശമാണ് കേട്ടോ
ചേച്ചി, ഇത് മനഃപൂർവ്വം തോറ്റു കൊടുത്തതാണ്.
ഇത് ഇത്
റിനിക്ക്.
അവന് ടൈമിംഗ് ഇല്ലാത്ത
എന്തെങ്കിലും പ്രശ്നം വന്ന ഇവനായിരിക്കും ഉത്തരവാദി.
റിനിക്ക് മനഃപൂർവ്വം തോറ്റു കൊടുത്തതാ.
ഹലോ മിസ്റ്റർ കാട്ടിയിടങ്ങേ, ഇത് ഒരല്പമെങ്കിലും ടൈമിംഗ് ഉണ്ടായിരുന്നെങ്കിൽ ഇത് പൊട്ടുമായിരുന്നു, മനസ്സിലായോ?
റിനി പറഞ്ഞു.
എന്ത് പറഞ്ഞു
ചേട്ടാ, ഒരെണ്ണം പോലും പൊട്ടിക്കരുത്. അബദ്ധത്തിന് ഒരെണ്ണം പൊട്ടിപ്പോയി.
അബദ്ധം അബദ്ധോ അബദ്ധം.
ശരി, കഴിയുമ്പോ ഇതിൽ വൺ പോയിന്റ് റിനിക്കാണ് കിട്ടിയിട്ടുള്ളത്.
റിനി പറഞ്ഞു.
Good job Rini. റിനിക്ക് എന്താ പറയാനുള്ളത്? പറഞ്ഞതിൽ എന്തെങ്കിലും വാസ്തവുണ്ടോ?
ഇല്ലില്ല, എന്റെ ടീമിനെ ജയിപ്പിക്കണ്ടേ?
ആ സീമ ചേച്ചിക്ക് പോയി ഒന്ന് ഡബ് ചെയ്യാമോ?
ഇത് അത് തോൽവി ടീം.
ടീം ഞാനും തമ്മിൽ അങ്ങനെ ഒരു ഇല്ല.
ലക്ഷ്മി.
അല്ല,
പഴയതല്ലേ പറഞ്ഞത്? പുതിയത് പോലും ഓർമ്മയില്ലോ.
റിനി പഴയതൊക്കെ മറന്നു പോകുന്നു.
എന്താ പഴയത്?
ഒരു കൊടുക്കൽ വാങ്ങലൊക്കെ ഉണ്ടായി.
എന്താണ്?
അതെന്താന്ന് അറിയണം, അതൊന്ന് വ്യക്തമാക്കണം.
പഴയ സാധനമൊക്കെ
ദേ തന്നെ ബലൂൺ പൊട്ടിയത് കേട്ടിട്ട്.
ആ ബലൂൺ വരെ പൊട്ടിപ്പോയി.
എന്താ പഴയത്?
പറഞ്ഞു കൊടുക്കടി.
പറഞ്ഞു കൊടുക്കടി എന്ന് പറയുന്ന ഒരു അധികാരമുണ്ട്. പിന്നെ ഒരു അധികാരമുണ്ട്, ഒരു അധികാര ചൊവ്വയുണ്ട്.
ഒരു അധികാരം ചൊവ്വയുണ്ട്.
ഒരധികാരം.
ഒരു ഭരതൻ സാറിന്റെ സിനിമയിൽ ഭാര്യ സംസാരിക്കുന്ന പോലെ.
അയ്യോ, ടീമും തമ്മിൽ അങ്ങനത്തെ കൊടുക്കൽ വാങ്ങലൊന്നുമില്ല.
അത് റിലീവ് ചെയ്യൂ.
എങ്ങനത്തെ
കൊടുക്കലോ?
ഒന്നും ടീം പറഞ്ഞ പോലെ കൊടുക്കൽ വാങ്ങലൊന്നുമില്ല.
ടീം എന്തോ പറഞ്ഞു?
ഉണ്ട്.
ടീം പറ, ടീം.
എന്താ ടീമേ?
ടീം ടീം ആ.
ഞാൻ ചേട്ടാ അത് വിശ്വസിക്കാം, കാരണം ഇവന്റെ ആരാണ് പോണത്?
ഇവൻ എന്തോ കൊടുത്തു, അവളുടെ ആങ്ങളമാരുടെ കയ്യിൽ നിന്ന് ഇവൻ ശരിക്കും വാങ്ങി. അങ്ങനെയാണ് കൊടുക്കൽ വാങ്ങൽ.
മോളെ, എന്നെ ഇങ്ങനെ ഒറ്റപ്പെടുത്താൻ പാടില്ലായിരുന്നട്ടാ.
ടീം പറ, ടീമേ.
ടീം പറ.
എന്തായിരുന്നു അത്?
ഉള്ളിലെ
ഞാനൊന്നും തന്നിട്ടില്ല നിനക്ക്.
കൊറേ പാട്ടുകൾ തന്നിട്ടുണ്ട്.
അതും ടൈ ചെയ്തു.
പാട്ടുകൾ മാത്രം.
ആ.
ആ പാട്ടിലെ കവിതകളോ?